ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കഴിഞ്ഞ മാസം ഞാനൊരു ഗീവ് അവേന്റെ വീഡിയോ ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ കുറേ പേരൊന്നും പങ്കെടുത്തിട്ടില്ല, കുറച്ച് പേരെ പങ്കെടുത്തിട്ടുള്ളൂ. ഇനിയും ആർക്കെങ്കിലും പങ്കെടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് കരുതിയിട്ടാണ് ഒരു മാസം വരെ ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ആരും പങ്കെടുക്കുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇതാ പങ്കെടുത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഗിഫ്റ്റൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എഴുതിയിട്ടതൊക്കെ യൂട്യൂബിലുള്ളതാണ്. ഇനി ഇതാ ഇത് കട്ട് ചെയ്യാനുള്ളത് ഇൻസ്റ്റാഗ്രാമിൽ കമൻ്റ് ഇട്ടവരുതാട്ടോ. അപ്പോൾ യൂട്യൂബിൽ ഉള്ളത് ഞാൻ ഫസ്റ്റ് നറുക്കെടുക്കാം, ഒരാളെ നറുക്കെടുക്കാം. അതിനുശേഷം ഇൻസ്റ്റാഗ്രാമിലുള്ളത് എടുക്കാം. അപ്പോൾ 64 കമൻ്റാണ് എനിക്ക് യൂട്യൂബിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലും വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ സ്ക്രീൻഷോട്ട് ഇടാൻ പറഞ്ഞിരുന്നു. അതിൽ രണ്ടും ഫോളോ ചെയ്തവരും സബ്സ്ക്രൈബ് ചെയ്തവരും ആണെങ്കിൽ അവർ സ്ക്രീൻഷോട്ട് ഇടാൻ പറഞ്ഞിരുന്നു. അവരതും ഞാൻ ഇതിലൂടെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ബോക്സിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് യൂട്യൂബിൽ കമൻറ്റ് വന്നവരുടെ നെയിം. അപ്പോൾ ഇതാ ഞാനൊരു ബോക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഈ ബോക്സിലേക്ക് മാറ്റാം. അപ്പം കറക്റ്റായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇതിൽ ആരെയും വിട്ടുപോയിട്ടില്ല, എല്ലാവരും നെയിമും ഉണ്ട്. പിന്നെ കറക്റ്റായിട്ട് ഒരു കള്ളക്കളിയും ഇല്ലാതെ എല്ലാം കറക്റ്റായിട്ട് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതാ കറക്റ്റായിട്ട് നോക്കിക്കോളൂ ആർക്കാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ നന്നായിട്ട് ഞാനിത് കുലുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇത് ഇതേപോലെ എടുക്കാം. ഇനി ബാക്കിയുള്ള ഒരാൾക്ക് തന്നെ ഇത് കിട്ടട്ടെ, അർഹരായ ഒരാൾക്ക് തന്നെ കിട്ടട്ടെ. പിന്നെ അത്രയും മെറ്റീരിയൽസ് ആയിരിക്കും അതിലുണ്ടായിരിക്കുക. അപ്പം പാവപ്പെട്ട മെറ്റീരിയൽസ് വാങ്ങാനും കഴിവില്ലാത്തവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരുപാട് സന്തോഷമായിരിക്കും ഇത് കിട്ടുക. ബിസ്മി ചൊല്ലിയിട്ട് നുസ്രത്ത് വലിയകത്താണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ് നുസ്രത്ത്. ഇവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കണം. യൂട്യൂബിലിട്ട ഐഡിയും പിന്നെ ആ കമൻറ്റും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം എനിക്ക് എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാൻ കേട്ടോ. ഇനി ഇതാ ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും പേരാണുള്ളത്. അപ്പോൾ ഈ ബോക്സിലുള്ളത് ഞാൻ മാറ്റി വെക്കാം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തവരും കമൻ്റ് ഇട്ടവരും ആയിട്ടുള്ളവരുടെ നെയിമാണിത്. ഇതും നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ ബോക്സിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതിനുശേഷം ഇതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. വളരെ കുറഞ്ഞ പേരാണ് എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലും അർഹരായ ഒരാൾക്ക് തന്നെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. നന്നായിട്ട് തന്നെ ഞാൻ അത് എടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത് A.A.me ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവരും എനിക്ക് അവരയച്ച കമൻറ്റ് സ്ക്രീൻഷോട്ട് ഇടണം. അതുപോലെ തന്നെ അവരെ ഇൻസ്റ്റാഗ്രാം ഐഡിയും മെസ്സേജ് അയക്കണം കേട്ടോ വാട്സപ്പിൽ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒന്നുകൂടെ ഒന്ന് നറുക്കെടുക്കാൻ പോവാണ്. കാരണം 5 പേരെയാണല്ലോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒരാൾ സ്ക്രീൻഷോട്ട് വേറെ തന്നെ സ്റ്റാറ്റസ് ഇട്ടവരാണ്. അതല്ലാതെ ഉള്ളത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൂടെ മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ ഒരാളുടെ 2 പേരുടെ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും കമൻ്റ് ഇട്ട അത്രയും പേരതാണ് കേട്ടോ ഇനി എടുക്കാൻ പോകുന്നത്. അതിലും പിന്നെ അർഹരായ 2 പേർക്ക് തന്നെ കിട്ടട്ടെ. അപ്പം അതിൽ വന്നിട്ടുള്ളത് ആരാണ്? സീന സി 9735 ഒരാൾ. അടുത്തത് ഒന്നുകൂടെ എടുക്കാം കേട്ടോ. ഇവരും ഇതുപോലെ തന്നെയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിസാർ ഇത്രയും പേർക്കാണ് അപ്പം ഞാൻ അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവർ വാട്സപ്പിൽ വരണേ. ഇത് വാട്സപ്പിൽ സ്റ്റാറ്റസ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ ആളാണ് കേട്ടോ. കസ്റ്റമർ എന്നാണ് ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ലാസ്റ്റ് മൊബൈൽ നമ്പർ 365 പിന്നെ എത്ര പേര് കണ്ടു എന്ന് ചോദിച്ചാൽ 316 പേര് കണ്ടിട്ടുണ്ട് കേട്ടോ ഇവരത്. മാത്രമല്ല ഇവർ യൂട്യൂബിലും കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഉമ്മു ഉമ്മു എന്നുള്ള പേരിലാണ് കമൻ്റ് ഇട്ടത്. അതും എനിക്ക് അവർ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പം ആ ഭാഗ്യവതി ഇവരും ആണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇപ്പോൾ ഈ ഗിഫ്റ്റ് കിട്ടിയവരൊക്കെ ഈ നറുക്കെടുപ്പിൽ വിജയിച്ചവരൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 5 ദിവസം കൊണ്ട് എനിക്ക് മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ 5 ദിവസം മാത്രമേ ഞാൻ വെയിറ്റ് ചെയ്യുള്ളൂ. പിന്നെ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ നറുക്കെടുത്തിട്ട് അർഹതപ്പെട്ട വേറെ ആർക്കെങ്കിലും കൊടുക്കൂട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. അത് മാത്രമല്ല, ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വെക്കണം. Thank.